ബ്രേക്കപ്പ് ഒരു കംപ്ലീറ്റ് ആയിട്ട് ഒരാൾ ഡിസാസ്റ്റർ ആയി പോണ ഒരു സംഭവമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ബ്രേക്കപ്പിൽ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ ഓവർ സ്മാർട്ട് ആവുകയും മറ്റേ ആള് തീർത്തും തകർന്നു പോണ ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. According to the study, 70% of women have backup plans before a breakup. അതായത് 70% സ്ത്രീകൾക്കും ഒരു ബ്രേക്കപ്പ് വരുന്നതിന് മുമ്പ് ഒരു ബാക്കപ്പ് പ്ലാൻ ഡെഫിനറ്റ്ലി അവർക്കുണ്ടാവും. That means നിങ്ങളായിട്ടൊരു പ്രശ്നം ക്രിയേറ്റ് ചെയ്ത് ഒഴിവാകുന്നതിന് മുമ്പ് തന്നെ അവർ ഓൾറെഡി പ്ലാൻഡ് ആണ്. നിങ്ങളായിട്ട് സെയിം ടൈം ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുകയും ആ സെയിം ടൈം തന്നെ വേറെ ആളെ പതുക്കെ അവർ അവരുടെ ലൈഫിലോട്ട് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ്. അപ്പൊ ആ ഒരു സമയത്ത് തന്നെ അവർ പതുക്കെ നിങ്ങൾ ആയിട്ടുള്ള പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യും. ഒരു കാലത്ത് നിങ്ങളോട് മുത്തേ, കണ്ണേ, ചക്കരെ, കണ്ണാന്നൊക്കെ വിളിച്ച ആൾക്കാർ പെട്ടെന്ന് ക്യാരക്ടർ ചേഞ്ചസ് പതുക്കെ പതുക്കെ ഇത്തിരി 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 ഇട്ട് തരും. നിങ്ങൾ എത്ര ദേഷ്യപ്പെട്ടാലും ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത ആള് ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങളോട് ഉടക്കുകയും വഴക്കിടുകയും ചെയ്യും. അപ്പൊ നിങ്ങൾ തന്നെ കൊണ്ടുപോകും എന്താണ് ഇങ്ങനെയാന്ന്. ബട്ട് അത് അവരുടെ ഒരു പ്രിപ്പറേഷനാണ്. അവർ ആ പ്രിപ്പറേഷൻ നടത്തിയെടുത്തതിന് ശേഷം പതുക്കെ നിങ്ങളായിട്ടൊരു പ്രശ്നം ക്രിയേറ്റ് ചെയ്ത് നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുന്ന ഒരു രീതിയാണ് ബ്രേക്കപ്പ്. ബ്രേക്കപ്പ് നേരിട്ട് തകർന്നു പോയ ഒരു ജീവിതത്തിനോട് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യമുള്ളൂ, വേൾഡ് is beautiful. പുറത്തേക്കിറങ്ങുക, ലൈഫിൽ ഇതിലും വലുതും ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ബ്രേക്കപ്പിൽ നിന്ന് നിങ്ങൾ ഒരു കാര്യം പാഠം നിങ്ങൾ പഠിക്കണം. ഒരേ ഒരാൾ മാത്രമല്ല ഈ ലോകത്ത് നമുക്ക് വേണ്ടിയിട്ട് ഉള്ളതെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ ഈ ബ്രേക്കപ്പിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഈ ഒരു വേദന, ഈ ഒരു പെയിൻ, ഇതിനെ നിങ്ങൾ ഗെയിനാക്കി മാറ്റുക. ഈ ബ്രേക്കപ്പിൽ നിന്ന് നിൽക്കുന്ന ആ ഒരു ബാഡ് വൈബിനെ നിങ്ങൾ ഒരു എനർജിയാക്കി മാറ്റി, ഒരു ഊർജമാക്കി മാറ്റി മുന്നേറുക. സക്സസ്ഫുൾ ആകാൻ ശ്രമിക്കുക. സക്സസ്ഫുൾ ആയ ആൾക്കാരെ എല്ലാവർക്കും ഇഷ്ടമാണ്. A time will come in your life when some people will regret why they treated you wrong. Trust me, it will definitely come.